Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ചായപ്പൊടി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് ചായപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം ടാൽക്കം പൗഡറാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ടാൽക്കം പൗഡർ ആണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. മൂവൊക്കെ നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ വേദനയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഒരു റിലീഫ് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ വേദന ഇല്ലാത്ത ഭാഗത്തൊക്കെ ഇത് തട്ടുകയാണെങ്കിൽ ഒരു നീറ്റലും പുകച്ചിലും ഒക്കെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ മൂവ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൂവിന് പകരമായിട്ട് മെന്തോൾ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള വിക്സ് എടുക്കാവുന്നതാണ്. അപ്പൊ ഞാൻ കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഞാൻ ഉരുട്ടിയെടുക്കാവുന്ന ഒരു പാകത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, എലി, പാമ്പ് എന്നിവയ്ക്ക് തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ എലിക്ക് ചെയ്യാനുള്ള ഒരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കിഴങ്ങെടുത്ത് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം രണ്ട് ഭാഗത്തിന് ഞാനിതൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഈ തേയിലയുടെ സ്മെല്ലൊക്കെ നമ്മുടെ എലികൾക്കായാലും പാറ്റകൾക്കായാലും പല്ലികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു സ്മെല്ലിന് അവകൾ എടുത്ത് കഴിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിൽ ചായപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ഇവിടെ പാറ്റകളുണ്ട്. അപ്പോൾ ആ സ്ഥലത്തും ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലൊക്കെ എലി കൊണ്ടുവന്നിട്ടതാണ് ഇതൊക്കെ. ഇതൊന്നും ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നില്ല. ഇതിനോട് കൂടെ തന്നെയാണ് ഞാൻ ഈ കിഴങ്ങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് രാത്രി തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. രാത്രി ആയിരിക്കും എലികളുടെ നടമാട്ടം കൂടുതലായിട്ടുള്ളത്. 100% തന്നെ റിസൾട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാറ്റ പല്ലിയൊക്കെ വരുന്ന സ്ഥലത്ത് ഉരുളകൾ ഉരുട്ടിയിട്ട് വെറുതെ ഒന്ന് വെച്ച് കൊടുത്താലും മതിയാവും. നമ്മളിതിൽ മൂവൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ എലികളുടെ വയറിലേക്ക് പോകുമ്പോൾ വയറ് കേടാവുകയും വയറ് വീർത്ത് ചത്തുപോകാൻ ഇടയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ നോൺ വെജൊക്കെ മാരിനേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് ചായപ്പൊടിയും കൂടി ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ടേസ്റ്റും കൂടും, നല്ല കളറും കിട്ടും. ഡൈജസ്റ്റീവ് പ്രശ്നത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വെയിൽ കാലത്ത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന പലതരം രോഗങ്ങൾക്കുമുള്ള നല്ലൊരു റെമഡിയാണ് നമ്മുടെ ചായപ്പൊടി. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ, വെയിൽ മൂലമുണ്ടാകുന്ന റാഷസ്, അതുപോലെ തന്നെ അലർജി കാര്യങ്ങളൊക്കെ ഉള്ളവർ ഉപയോഗശേഷം നമ്മൾ വലിച്ചെറിഞ്ഞ ടീ ബാഗ് ആയാലും മതി, അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ടീ ബാഗ് ആയാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഫ്രീസ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ എഫക്റ്റ് ആയ സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിനൊരു റിലീഫ് കിട്ടുന്നതായിരിക്കും. നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയരുത്. തുടർച്ചയായിട്ട് 2-3 ദിവസം നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് 100% തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ക്രീമോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യം വരില്ല. നാച്ചുറൽ ആയിട്ടുള്ള ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചായപ്പൊടിയൊക്കെ നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉള്ളൊരു വസ്തു ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിലുള്ള ഇതുപോലുള്ള വീക്കൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഡോക്ടറൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് നമുക്കൊരു ടീ ബാഗ് നന്നായിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് ഫ്രീസ് ചെയ്തതിന് ശേഷം ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിലീഫ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴേക്ക് പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാതെ ചെറിയ ചെറിയ ഹോം റെമഡീസൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്ത് നോക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഒരു പരിധിവരെ നമുക്ക് ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ ബാഡ് സ്മെല്ലൊക്കെ വരുന്നുണ്ടെങ്കിൽ കുറച്ച് ചായപ്പൊടി ബേക്കിംഗ് സോഡയും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടുന്നതാണ്. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾക്ക് ചില സമയത്ത് കാലിൻ്റെ അടിഭാഗത്തൊക്കെ വല്ലാത്തൊരു വേദനയായിരിക്കുമല്ലേ, ഞെരിയാണിയുടെ ഭാഗത്തും അതുപോലെ തന്നെ കാൽപാദങ്ങളിലും കാലിൻ്റെ അടിയിലൊക്കെ വേദനിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പെയിൻ റിലീഫ് ഓയിൽമെൻറ്റോ അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് ഒക്കെ ആയിരിക്കും കഴിക്കുന്നത്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ചായപ്പൊടി ഉപയോഗിച്ച് തന്നെ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് 2 ടീ ബാഗ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് കാലൊരു 10 മിനിറ്റ് വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ലൊരു റിലീഫ് കിട്ടുന്നതാണ്. ടീ ബാഗ് ഇല്ലെങ്കിൽ സാധാരണ ചായപ്പൊടി കിഴി കെട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗശേഷം വലിച്ചെറിഞ്ഞ് കളയുന്ന ചായപ്പൊടി ഉണ്ടെങ്കിൽ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. അതുപോലെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പൂക്കാത്ത ചെടികളിലൊക്കെ നന്നായിട്ട് പൂക്കൾ വരികയും അതുപോലെ തന്നെ വളരാത്ത ചെടികളൊക്കെ നന്നായിട്ട് വളരുകയും ചെയ്യും. അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ചായപ്പൊടി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്തെടുത്തതിന് ശേഷം മരത്തിൻ്റെ ഫർണിച്ചർ അതുപോലെ തന്നെ ലെതർ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ സ്പ്രേ ചെയ്തൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഒരു തിളക്കം കിട്ടുന്നതാണ്. വളരെ എളുപ്പത്തിൽ യാതൊരു കെമിക്കൽസും ഇല്ലാതെ തന്നെ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ശരിക്കും 100% തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ പ്രാണികളൊക്കെ കടിച്ചിട്ട് അലർജി കാര്യങ്ങളൊക്കെ ഉള്ളവർ പെട്ടെന്നൊരു ടീ ബാഗ് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടൊരു റിലീഫ് കിട്ടുന്നതായിരിക്കും. ഏകദേശം ഒരു 15 മിനിറ്റ് വരെയൊക്കെ നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് അത്യാവശ്യം നന്നായിട്ട് പാത്രമൊക്കെ കഴുകിയിട്ട് അഴുക്കുള്ളൊരു സിങ്ക് തന്നെയാണ്. വളരെ എളുപ്പത്തിൽ ചായപ്പൊടി ഉണ്ടെങ്കിൽ നമുക്കിത് നന്നായിട്ട് പുതുപുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചായപ്പൊടി സിങ്കിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് ചായപ്പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ച് ചായപ്പൊടിയും ബേക്കിംഗ് സോഡയും വിനീഗറും കൂടി മിക്സ് ചെയ്ത മിക്സാണ് ഇട്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ സിങ്കിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. സ്റ്റീൽ സ്ക്രബ്ബർ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ആയി വരും കേട്ടോ. അതുപോലെ തന്നെ നോൺ വെജൊക്കെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ കൈയൊക്കെ വല്ലാത്തൊരു ബാഡ് സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ, ആ സമയത്ത് കുറച്ച് ചായപ്പൊടി എടുത്ത് നന്നായിട്ടൊന്ന് കൈയൊന്ന് റബ്ബ് ചെയ്തിട്ടൊന്ന് കഴുകി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുന്നതാണ്. അപ്പോൾ ആ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ നമ്മൾ സിങ്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ബേക്കിംഗ് സോഡയും വിനീഗറൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളുടെ കിച്ചൺ സിങ്ക് നന്നായിട്ട് ക്ലീനായി വരുന്നതുമാണ്. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് 100% റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ സിങ്കൊക്കെ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അഴുക്കൊക്കെ പോയിട്ട് പുതു പുത്തനായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് അഴുക്കൊക്കെ പോയിട്ട് നന്നായിട്ട് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റീൽ പാത്രങ്ങൾ, ഗ്ലാസിൻ്റെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് ഞാൻ ഇൻഡക്ഷനിൽ ചായ വെക്കുന്ന ഒരു കപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല ചായക്കറ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ചായപ്പൊടിയും കുറച്ച് കല്ലുപ്പും ഒരു ഇച്ചിരി വിനീഗറുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു തുള്ളി പോലും വെള്ളം ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നില്ല. കൈ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് നമുക്ക് ഈ കറകളൊക്കെ പോയിട്ട് ഏത് കറയുള്ള പാത്രവും നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങൾ ലൈവായിട്ട് കണ്ടല്ലോ, ഞാനിവിടെ വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഈ കല്ലുപ്പും ചായപ്പൊടിയും അതുപോലെ തന്നെ വിനീഗറും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക മാത്രമാണ് ഇവിടെ ചെയ്തിട്ടൊന്ന് ഉരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു ഇതിൻ്റെ ആ കറയൊക്കെ പോകുന്നവരെ നന്നായിട്ടൊന്ന് ഉരച്ചതിന് ശേഷം ഞാനൊന്ന് കഴുകി കാണിക്കാം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, കറകളൊക്കെ പോയിട്ട് നന്നായിട്ട് നമുക്കിവിടെ ക്ലീനായി ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ വേസ്റ്റൊക്കെ ഇടുന്ന പാത്രം ഉണ്ടാവുമല്ലോ, അതിൽ നിന്നും ചില സമയത്തൊക്കെ ബാഡ് സ്മെല്ല് വരുന്നതായിട്ട് നമുക്ക് കാണാം. ചില സ്ഥലങ്ങളിലൊക്കെ വേസ്റ്റ് എടുക്കാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം നമ്മളെല്ലാ വേസ്റ്റും കൂടിയിട്ട് ഒരു കവറിലോ അല്ലെങ്കിൽ ബക്കറ്റിലൊക്കെ ഇട്ട് വെക്കുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ വെറുതെ കളയുന്ന ചായപ്പൊടി ഉണ്ടെങ്കിൽ ഒരു കിഴി രൂപത്തിലാക്കിയതിന് ശേഷം ആ വേസ്റ്റിലൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ചായപ്പൊടിയും വെറ്റിലയും കൊണ്ടുള്ള നല്ലൊരു നാച്ചുറൽ ഡൈ ആണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇത് മുടി വളരാൻ മാത്രമല്ല കേട്ടോ, മുടി നന്നായിട്ട് കറുപ്പായിട്ട് വരാനും സഹായിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് 2 വെറ്റില ചെറുതായിട്ടൊന്ന് പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഇതിൻ്റെ എസൻസ് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അതൊന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആവുന്നവരെ ഒന്ന് വറ്റിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നല്ല തുരുമ്പുള്ളൊരു ചീനച്ചട്ടിയാണ് കേട്ടോ. ഫെറിക് ഓക്സൈഡ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി നന്നായിട്ട് കറുപ്പായിട്ട് വളരാനും സഹായിക്കുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. നിങ്ങൾക്കറിയാം, മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാൻ വേണ്ടിയിട്ട് നെല്ലിക്കാപ്പൊടി സഹായിക്കും. എന്നിട്ട് ഞാൻ ഇതിലേക്ക് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നെല്ലിക്ക, അതുപോലെ തന്നെ വെറ്റില സൊല്യൂഷൻ ഉണ്ടായിരുന്നില്ലേ, അത് കുറച്ച് കുറച്ചാക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊരു ദിവസം മുഴുവനായിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ സൈഡൊക്കെ നന്നായിട്ട് ബ്ലാക്കായി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം നന്നായിട്ട് വെക്കുന്ന സമയത്ത് നല്ല ബ്ലാക്കായിട്ട് നമുക്കിവിടെ കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ തലയിലൊക്കെ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു 10-15 മിനിറ്റ് തേച്ചിട്ടൊന്ന് കുളിച്ച് വരികയാണെങ്കിൽ യാതൊരു കെമിക്കൽസും ഇല്ലാതെ തന്നെ നമുക്ക് മുടിയൊക്കെ കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിൽ കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്കും നമുക്ക് യാതൊരു പേടിയും കൂടാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. മാസത്തിൽ ഒരു 2-3 തവണയൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് വരികയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പ് പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സോപ്പ് പൊടി ഉപയോഗിക്കുന്നില്ല. ഒരു 2 സ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഞാൻ നാരങ്ങ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് നാരങ്ങ ഒരു 2 എണ്ണം അതിൻ്റെ തോലും കൂടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മിക്സി ജാറിലേക്ക് കുറച്ച് വിനീഗർ ഒഴിച്ചിട്ട് ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നാരങ്ങയൊക്കെ നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് എനിക്ക് അരച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ തോലോടുകൂടെ അരച്ചുകൊണ്ടാണ് ഇതുപോലെ ഉള്ളത്. അന്നേരം ഞാൻ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചായപ്പൊടി മിക്സിലേക്കൊന്ന് അരിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നന്നായിട്ട് ഇത് പതഞ്ഞ് പൊങ്ങി വരുന്നിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അത് വീഡിയോയിലൊന്ന് സ്കിപ്പായി പോയതാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ നമ്മളുടെ ക്ലീനിങ്ങിനായിട്ടുള്ള സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നന്നായിട്ട് പറ്റിപ്പിടിച്ച വർഷങ്ങളോളമുള്ള കറയായാലും അതുപോലെ തന്നെ നമ്മളുടെ ക്ലോസറ്റ് ആയാലും വളരെ എളുപ്പത്തിൽ യാതൊരു കെമിക്കൽസും ഇല്ലാതെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണിതെന്ന് പറയാം. നമ്മളുടെ ഈ ഒരു സൊല്യൂഷൻ ഞാൻ ഇതുപോലെ ഒന്ന് ജസ്റ്റ് കൈവച്ചിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ജസ്റ്റ് കൈ വെച്ചിട്ടാണ് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലായിടത്തും ഞാനൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഫ്ലോർ ടൈലിട്ടാണ് കാണിക്കുന്നത്. ഒരു 10-15 മിനിറ്റ് ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. വല്ലാണ്ട് അങ്ങ് പ്രസ് ചെയ്യൊന്നും വേണ്ട. നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും നന്നായിട്ട് അഴുക്ക് പിടിച്ച ടൈല് തന്നെയാണ് ഞാനിവിടെ കഴുകി വൃത്തിയാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിക്കുക. അത് വെറുതെ ഒരു ബ്രഷ് വെച്ചിട്ട് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് ക്ലീനായി വരും കേട്ടോ. അത്രയ്ക്കും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ടാബ്ലറ്റ്സ് വേണമെങ്കിൽ പൊടിച്ചെടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെയായിരിക്കും കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ തന്നെ മതിയാവും നമുക്ക് ഫ്ലോർ ടൈലായാലും വാൾ ടൈലായാലും ടോയ്ലറ്റ് ആയാലും ഒരുപോലെ വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കഴുകിയതിന് ശേഷം നിങ്ങൾ കണ്ടല്ലോ, ഈ ടൈലിൻ്റെ അടിഭാഗത്തൊക്കെ നന്നായിട്ട് അഴുക്കുണ്ടായിരുന്നു. അതൊക്കെ പോയിട്ട് നമ്മളുടെ ഈ ഒരു ടൈല് നല്ല ക്ലീനായിട്ട് പുതു പുത്തനായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. എത്ര അഴുക്ക് പിടിച്ച തറയായാലും അതുപോലെ തന്നെ ടൈലായാലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതിയാവും.
അപ്പം ഞാൻ നേരത്തെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്ന സൊല്യൂഷൻ ഇതുപോലെ ഞാൻ ക്ലോസറ്റിലൊക്കെ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. അന്നേരം ഒരു ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. അത്യാവശ്യം ഇതിൻ്റെ ഈ ഒരു ലിഡിലൊക്കെ നല്ല അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഞാൻ കുറച്ച് സമയം സൊല്യൂഷൻ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. യാതൊരു കെമിക്കൽസും തന്നെ നമുക്ക് വേണ്ട. നന്നായിട്ട് നമ്മളുടെ വീട്ടിൽ തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.